അതിലൊരു പേരിന്റെ കുട്ടികളാണ്, നാല് കുട്ടികളുണ്ടായിരുന്നു അതിന്.
ആ
അതിൽ ഒരെണ്ണത്തിന് സെയിലായി.
പെറ്റ്സിനെ വാങ്ങിക്കുന്ന ആളുകൾക്ക് അവർക്ക് വളർത്തുന്ന രീതികൾ പറഞ്ഞു കൊടുക്കുക, ഹെൽപ്പ് ചെയ്യും,
പറഞ്ഞു കൊടുക്കും. മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യും. മെയിനായിട്ട് അതുണ്ടെങ്കിലാണ് അവരും മുന്നോട്ട് പോകുന്നത്, നമ്മളും മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാള് നിരാശപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ വിൽക്കാൻ അനുമതിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എത്തിച്ചു കൊടുക്കും.
എല്ലാ ഐറ്റംസും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓൾമോസ്റ്റ് ഒക്കെ എത്തിച്ചു കൊടുക്കും,
അതും നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയ രീതിയിലാണ് എല്ലാ ഡീലിങ്ങും.
എല്ലാ ഡീലും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പെറ്റ്സിനെ സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പിലാണ്. ഇവിടെ ധാരാളം പെറ്റ്സുകളുണ്ട്, ബേഡ്സ് ആയിട്ടുണ്ട്, ഫിഷസുകളുണ്ട്, അതേപോലെ കുറേ ഐറ്റംസുകളുണ്ട്, അവരെ ആക്സസറീസുകളുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെ പെറ്റ്സുകളാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, അതിൻ്റെ ആക്സസറീസുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ വിലയും കാര്യങ്ങളും ഇവർ ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോസ് മുഴുവനായിട്ട് കാണുക. നമസ്കാരം മൂസ, ഇവിടെ എന്തൊക്കെ ഐറ്റംസുകളാണ് നമ്മളെ കിളികളിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമസ്കാരം.
ആദ്യം എന്തൊക്കെ ഐറ്റംസ് കിളികളാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഇവിടെ?
ഓ സ്റ്റാർട്ട് ചെയ്യാം. കിളികൾ നമ്മുടെ അടുത്തുള്ള സൺകൊനൂറുണ്ട്, green cheek, pineapple, yellow shade, crimson, African,
എല്ലാ ഷെയ്ഡ്. അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമുക്ക് start ചെയ്യാം. ആദ്യം നമ്മളെ സാധാ ലവ് ബേർഡ്സിൽ തന്നെ തുടങ്ങാം.
love bird budgie. ആ തുടങ്ങാം.
ലവ് ബേർഡ്സ് എത്ര ഐറ്റംസ് ഇവിടെ വരാറുണ്ട് ഇവിടെ?
ലവ് ബേർഡ് നോർമൽ items, പിന്നെ red eye, show budgie, helicopter അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വരാറുണ്ട്.
red I, ഇതൊക്കെ ഈ ലവ് ബേർഡ്സ് ഒക്കെ നോർമലൊക്കെ എങ്ങനെ പെയർ റേറ്റ് വരുന്നത്?
നോർമലി ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ. കൂടുതൽ എടുക്കണമെങ്കിൽ കുറയോ?
കുറഞ്ഞു കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. പിന്നെ ഇത് ഏതായിട്ടത്?
ഇത് ആൽബിനോ കോക്ടെയിൽ.
ആൽബിനോ കോക്ടെയിൽ അല്ലേ?
കോക്ടെയിൽ ആ
ഈ കോക്ടെയിൽ എത്ര ഐറ്റം ഇവിടെ ഉണ്ട്?
കോക്ടെയിൽ നോർമലി ഗ്രേ ഉണ്ടാവും, പിന്നെ അതേപോലെ ലൂട്ടിനോ, പേള്.
ഗ്രേ ലൂട്ടിനോ. ഇപ്പൊ ഒരു ഒരാൾ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ട് പറയണ എനിക്ക് ഇന്ന കോക്ടെയിൽ ഇന്നൊരു ഐറ്റം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ നമ്മൾ കൊടുക്കും. നമ്മൾ വീട്ടിൽ ഓ നമ്മൾ വീട്ടിൽ തന്നെ ഒരു പത്ത് രൂപ പേർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ബ്രീഡിങ് സെറ്റ്.
സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ അത് നമ്മൾ കഴിയുന്നതനുസരിച്ച് ഇവിടെ കൊടുക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ ചൂടായ കാരണമാണ് കിളി ഇപ്പൊ മൊത്തം ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള കുറവാണ് അല്ലേ?
കുറവാണ് വെച്ചിട്ടുള്ളത്. കുറവാണ് വെച്ചാൽ ഇപ്പൊ ഒന്ന് രാവിലെ ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് ബേർഡ്സ്.
കുറവാണ് വെച്ചിട്ടുള്ളത്,
ഇപ്പൊ ഒന്ന് രാവിലെ കുറച്ച് അത്യാവശ്യം ബേർഡ്സ് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്, ബോൾസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോ എങ്ങനെയാ റേറ്റ് വരുന്നത്? ഇതൊക്കെ മൂവായിരം രൂപ ആൽബിനോ ആണ്.
ഇതൊരു മൂന്ന് രൂപക്കാണ് കൊടുക്കണം ഇപ്പൊ, മൂവായിരം രൂപ. ആൽബിനോ കളർ
പിന്നെ ഇത് നമ്മളെ ഡയമണ്ട് ഡോവ് അല്ലേ?
ഡയമണ്ട് ഡോവ്. ഡയമണ്ട് ഡോവ് കണ്ടമാനം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നാല് ദിവസം മുന്നേ ഒരു നാല്പത് അമ്പതോളം പീസ് ഉണ്ടായിരുന്നു കഴിഞ്ഞതാണ്.
ആ അമ്പത്. ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇതിപ്പോ കൊടുക്കുന്ന ആയിരം രൂപ പെയർ.
ഇതിൽ വെറൈറ്റികളുണ്ടോ?
സിൽവർ, ബ്ലാക്ക്, റെഡ് മൂന്ന് കളർ ഉണ്ടാവുക.
മൂന്ന് കളറ്.
കുറച്ച് റെയറാണ് റെഡ്.
റെഡ്, റെഡിനാകുമ്പോൾ റേറ്റ് കൂടൂലേ?
ഇല്ല ഇല്ല, അതേ സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ കൊടുക്കും.
സെയിം റേറ്റ് തന്നെ. എത്ര രൂപ റേറ്റ് പറഞ്ഞേ?
ആയിരം ആയിരം പെയർ കൊടുക്കും.
ആയിരം രൂപയാണ്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറയും, കുറച്ച് കൊടുക്കും.
നമുക്ക് കുറച്ച് കൊടുക്കും.
പിന്നെ ഇത് നമ്മളെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്ന് പറഞ്ഞ ഐറ്റമാണ്
ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ് ഇന്ന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. അത്യാവശ്യം നമ്മൾ സെയിൽ ചെയ്ത്
സെയിൽ ചെയ്ത്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ എത്ര വെറൈറ്റികൾ ഇവിടെ ഉണ്ട്?
ഓൾമോസ്റ്റ് എല്ലാ ഐറ്റം നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
എല്ലാ മ്യൂട്ടേഷൻസും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കുറച്ച് ഐറ്റംസ് ആണെങ്കിലും ഈ ഇതിൽ വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കും അല്ലേ?
ഇതിലിപ്പോ ആ അത് അത്യാവശ്യം നമ്മൾ കൊടുന്നു കൊടുക്കും, നമ്മൾ കൊടുക്കും. നമ്മളടുത്തുണ്ട് ഒക്കെ വീടുകളിൽ തന്നെ കളക്ട് ചെയ്യുന്ന കിളികളാണ്, മാർക്കറ്റ് കിളികളല്ല.
ആ ബ്രീ മാർക്കറ്റ് കിളികളല്ല, ഓൺ ബ്രീഡർമാരെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
അല്ല അല്ല, നമ്മൾ ബ്രീഡ് ചെയ്യുന്ന കിളികളാണ്. ഓൺ ബ്രീഡർമാരെ കയ്യിൽ നിന്ന് എടുക്കുന്നതാണ്. ഇതിപ്പോ ഉള്ളതിന്റെ ക്വാളിറ്റി ഉണ്ട്.
അപ്പോൾ ക്വാളിറ്റി ഉണ്ടായിരിക്കും
ഇതൊക്കെ ഡി എൻ ഉള്ള ഐറ്റാണ്.
ഐറ്റമാണ്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതിപ്പോ നമ്മൾ കൊടുക്കുന്നത് രണ്ടായിരം രൂപക്കാണ് ഗ്രീൻ ഫിഷർ ഒപ്പലൈന് കൊടുക്കുന്നത്. ഗ്രീൻ ഫിഷർ പൈഡ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്, രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ. പിന്നെ യെല്ലോ
അഥവാ ലൂട്ടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, ഗ്രീൻ ഫിഷർ ആയിരത്തി ഇരുന്നൂറ് റീറ്റെയിൽ കൊടുക്കുന്ന റേറ്റ് ആട്ടാ.
ആയിരത്തി ഇരുന്നൂറ്. കൂടുതൽ എടുക്കുകയാണെങ്കിൽ റേറ്റ് കുറയും, റേറ്റ് കുറയും.
നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
ഇപ്പൊ ഇത് നമുക്ക് ഡി എൻ എ കൺഫേം ചെയ്തതിന് പേര്
ഡി എൻ എ കൺഫേം ചെയ്ത പേരാണ് ഒക്കെ. ഇതൊക്കെ കൺഫേം ഡി എൻ എ ഉള്ള green Fischer opaline, Fischer pied, അതേപോലെ തന്നെ ബ്ലൂ മാസ്ക് ഒക്കെ നമുക്ക് ഡി എൻ എ ഉള്ളതാണ്.
അപ്പം അതിന് ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ ഗ്യാരണ്ടി ഉണ്ട്. ആ മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്ത് ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സുള്ള ബേർഡ്സ് ആണ് ഒക്കെ.
കൺഫേം ചെയ്തിട്ട് കൊടുക്കും. ഓക്കെ, അടുത്ത ഇത് ഏതാകുമ്പോൾ സൺ കൊന്നൂറ്, സൺ കൊന്നൂറ്.
സൺകൊനൂർ, ഇത് സൺകനൂറാണ്. സൺകൊനൂർ ആ പൊതുവെ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബേർഡാണ് സൺകൊനൂർ എന്ന് പറഞ്ഞാൽ.
ഇതെങ്ങനെയാണ് വില വരുന്നത്? സൺ കൊന്നൂറ്
അത്യാവശ്യം നല്ല ബ്രീഡിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ബ്രീഡിങ്. ആ
ഇതിലിപ്പോൾ ഒരുവിധമൊക്കെ നമ്മളടുത്ത് തന്നെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ട ആണ്. ഒരു വയസ്സായതുണ്ട്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സായത്, ഏകദേശം രണ്ട് വയസ്സ് അടുപ്പിച്ചാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ റീസെന്റ് പുതിയ ഡി എൻ എടുത്തതാണ്.
ആ
എന്ന് വെച്ചാൽ ഇപ്പോൾ ബേർഡ് ആ വില കുറഞ്ഞു നിന്ന കാരണം നമ്മൾ സ്റ്റോക്ക് വീട്ടിൽ അങ്ങനെ വെച്ചു.
അതെ. ഇതെങ്ങനെ പ്രൈസ് എത്ര വരുന്നുണ്ട് ഇവിടെ റീറ്റെയിൽ?
റീറ്റെയിൽ നമുക്ക് രണ്ട് വയസ്സ് ആയ ബേർഡ് നമുക്കൊരു പതിനാല് രൂപ കൊടുക്കുക. ആ സമയം ഇത് ഏകദേശം ഒരു എട്ട് മാസം ടു പത്ത് ആയിട്ടുള്ളൂ.
പതിനാല് രൂപ ആയത്. ആ
ഏകദേശം കളർ ഇതേപോലെ ഫുൾ കളറാവും, അതേ മോഡൽ ഫുൾ കളറാവും.
ഓക്കെ ഓക്കെ,
അതൊക്കെ ഏകദേശം ഒരു വയസ്സായിട്ടുള്ളൂ. അതൊക്കെയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് റുപ്യ കൊടുക്കാം. ഡി എൻ ഉണ്ട്, മെയിലും ഫീമെയിലും കൺഫേം ചെയ്ത് കൊടുക്കാം.
പന്ത്രണ്ട് രൂപ കൺഫേം ചെയ്തിട്ടുള്ളതാണ്,
അതൊക്കെ റിങ്ങൊക്കെ നമ്മൾ കുഞ്ഞിലെ ഇട്ടതാണ്. പിന്നെ ഡി എൻ എ നമ്മൾ കൊടുക്കില്ല, ബേർഡ് റേറ്റ് കുറഞ്ഞ കാരണം അങ്ങനെ ഇട്ട് വെച്ച്.
ഇട്ട് വെച്ചിരിക്കുന്നു.
അത്യാവശ്യം ബേർഡ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് കാലിയായി.
ആ പിന്നെ ഈ മുകളിലുള്ളത് ഓക്കെ ബ്രീഡിങ് പെയറാണ്
ക്രിംസൺ ബെല്ലി ബ്രീഡിംഗ് പെയറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡി എൻ ആണ്. പക്ക നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇതിലിപ്പോ ഒരു ഒരു ബേർഡ് ഞാൻ ഇപ്പൊ ബ്രീഡ് ചെയ്ത്, ഇതിലൊരു പെയർ ഇപ്പൊ ബ്രീഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
നാല് കുട്ടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ
ഇതൊക്കെ പെയർ എങ്ങനെ വില വരുന്നുണ്ട്?
പെയർ ഇരുപത് രൂപ, ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപ അല്ലേ
ഏകദേശം അമ്പത് അറുപത് എഴുപത് എൺപതൊക്കെ വിറ്റിരുന്ന സാധനം.
വിറ്റിരുന്നത്? ഇപ്പൊ റേറ്റ് കുറഞ്ഞു.
റേറ്റ് കുറഞ്ഞു. നമ്മളെ ഓൺ ബ്രീഡിംഗ് ആണ്, നമ്മൾ സ്റ്റോക്ക് ബ്രീഡിൽ നിന്ന് എടുത്ത് കൊടുത്തതാണ്.
ആ എടുത്തു കൊടുക്കുന്നു,
എന്ന് വെച്ചാൽ ഒരു പേരെ ബ്രീഡ് ചെയ്ത് ഒരു പേരെ ബ്രീഡ് ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് അതും ഇപ്പൊ ബ്രീഡിങ്ങിൽ ഇടാം.
ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ,
ഒറ്റ ബ്രീഡിങ്ങിൽ രണ്ട് കുട്ടികളെ നാല് കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ കിട്ടി, ലാസ്റ്റ് കിട്ടി.
പിന്നെ വരുന്നത് പ്രാവുകളില്ലേ, നാടൻ പ്രാവുകൾ ഇഷ്ടമാണ് ഇപ്പോൾ പൊന്നൂർ.
പ്രാവ് ഇത് മാത്രല്ല, ബേർഡ് നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ ബ്ലാക്ക് ആപ്പിൾ കൊന്നൂറുണ്ട്, സ്റ്റോക്കിലുണ്ട്.
പിന്നെ വലിയ പാരറ്റുകളായിട്ടൊക്കെ ഇങ്ങനെ പാരറ്റ്.
ഗ്രേ പാരറ്റ് ഉണ്ട്, ഗ്രേ പാരറ്റ്
അതിപ്പോൾ ഇവിടെ വരുന്ന ഒരാൾ നിങ്ങൾക്ക് ഇന്ന ഐറ്റം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാം.
നമ്മ വീട്ടിൽ കൊണ്ടുപോകും, സാധനം കൊടുക്കും. നമ്മുടെ അടുത്ത് വീട്ടിലുണ്ടോ കൊടുക്കും, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കാം. നമ്മുടെ അടുത്തുണ്ട്,
ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതാണെങ്കിൽ ആ പാർട്ടിക്ക് അവിടെ പോയി കാണാനുള്ള സൗകര്യം ഉണ്ടാവുമോ?
ആ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇനിയിപ്പോ വേറെ കുറച്ച് റേഞ്ച് കൂടിയ ലോറി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ ബ്രീഡേഴ്സ് നമ്മൾ കോണ്ടാക്ട് ഉണ്ട്, വിളിക്കുക, സാധനം കാണിച്ചു കൊടുക്കുക, ഓക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കും.
അവർ അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാൾ നിരാശപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ വിൽക്കാൻ അനുമതിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എത്തിച്ചു കൊടുക്കും.
എല്ലാ ഐറ്റംസും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓൾമോസ്റ്റ് ഒക്കെ എത്തിച്ചു കൊടുക്കും,
അതും നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയ രീതിയിലാണ് എല്ലാ ഡീലിങ്ങും.
എല്ലാ ഡീലും.
എല്ലാം
ഒരു പുതിയ തുടക്കക്കാരനാണെങ്കിൽ പിന്നീട് മൂപ്പര് ബുദ്ധിമുട്ടാൻ പാടില്ല.
ബുദ്ധിമുട്ടാൻ പാടില്ല. പിന്നെ ഈ ഐറ്റം ഏതാണ്?
ആ ലെവലാണ്. കോക്ടെയിൽ തന്നെയാണ്, ഒരു ഗ്രേ ലൂട്ടിനോ പെയറാണ്.
ഗ്രേ. അതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഒന്ന് എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് പെയർ.
ആയിരത്തി എണ്ണൂറ് രൂപ ആ റേഞ്ചൊക്കെയാണ് അതിൻ്റെ.
ഓൾമോസ്റ്റ് ഒരു എട്ട് മാസം കഴിഞ്ഞ പെയറാണ്.
പിന്നെ ഇത് ഇഗ്വാന അല്ലേ?
ഇഗ്വാന, റെഡ് ഇഗ്വാന, ടേമഡ, ഫുൾ ടേമഡാണ്. രണ്ടടി സൈസാണ്.
ഇത് ഇത് ഇനിയും വലുതാവൂലേ?
ഓ നല്ല സൈസ്, ഒരു അഞ്ചടി വരെ വരും. ഇവരൊക്കെ ഫുൾ ടൈമഡാണ്.
അഞ്ചടി വരെ. ഓക്കെ.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
ഇത് പന്ത്രണ്ട് റുപ്യ, പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം രൂപ. ഇത് ഇതെങ്ങനെയാ വില കണക്കാക്കുന്നത്? എങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ സൈസ്?
ഇത് സൈസ് നോക്കിയിട്ടാണ് ഇത് റേറ്റ് വരുന്നത്.
ഇതിൽ ഇതിൽ വേ അങ്ങനെ ബ്രീഡുകൾ, വെറൈറ്റി സാധനങ്ങൾ അങ്ങനെ ഇതിലുണ്ടോ?
ഓ ഉണ്ട്, ഗ്രീൻ ഏറ്റവും നോർമലി ഗ്രീൻ ആണ്. അത് കഴിഞ്ഞാൽ റെഡ്, അത് കഴിഞ്ഞാൽ ലൂട്ടിനോ കളറ്, കഴിഞ്ഞാൽ ആൽബിനോ, ബ്ലൂ ഉണ്ട്.
റെഡ് ലൂട്ടിന. ഇത് നമ്മൾ വാങ്ങിക്കുന്ന കളർ തന്നെയാണോ? മറ്റേ ഓന്ത് പോലെ കളർ മാറുമോ?
ഇല്ല, കളർ മാറില്ല, ഇല്ല ഇല്ല.
കളർ മാറൂലല്ലേ?
ഇത് റെഡ് ഇഗ്വാന വെച്ചാൽ റെഡ് കളറാവും.
റെഡ് കളറായിരിക്കും.
ഇപ്പൊ ഇവര് മോൾട്ടിങ് ആണ്. മോൾട്ടിങ് ആകുമ്പോൾ ഇവരെ ശരീര തൊലി ഇങ്ങനെ പോകും, പിന്നെ അത് അതേപോലെ ഇങ്ങനെ വരും.
ആ വരും വരും. ഇതിപ്പോൾ പറഞ്ഞുള്ളത് പന്ത്രണ്ടായിരം രൂപ അല്ലേ?
മാസം രണ്ട് പ്രാവശ്യം പന്ത്രണ്ടായിരം രൂപ. ഫുൾ ടൈമഡാണ്,
പന്ത്രണ്ട്. ഇതിലും എല്ലാ ബ്രീഡും എത്തിച്ചു കൊടുക്കും, വെറൈറ്റികളെല്ലാം എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ഓൾമോസ്റ്റ് ഇതിലിപ്പോ ബ്ലൂ ലൂട്ടിനോ ആക്കെ നമ്മളടുത്ത് പറഞ്ഞാൽ കിട്ടും. ബ്രീഡർമാരുണ്ട്.
ബ്രീഡർമാരുണ്ട് അല്ലേ?
ഇപ്പൊ ഏകദേശം എഗ് ചെയ്യുന്ന സമയമാണ് ഇഗ്വാനൊക്കെ. അപ്പൊ ഇനിയിപ്പോ ബ്രീഡിങ് നടക്കുന്ന സമയം, അപ്പൊ ഇഷ്ടംപോലെ കിട്ടും.
സമയമാണ്. അപ്പോൾ പ്രൈസിൽ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും സൈസിന്
വേരിയേഷൻസ് വെച്ചാൽ സൈസിനാണിത്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാരും ഒരു മോഹ വില കൊടുത്ത് മേടിക്കണ സാധനം.
ഇതിന് മേടിക്കുന്ന ഐറ്റംസ്.
കാരണം ഇതിപ്പോ നോർമലി ഇതേ സൈസിൽ തന്നെ കടിക്കണുണ്ടാവും, ടേമഡ് അല്ലാത്തത്.
ആ
അപ്പൊ അത് ചിലപ്പോൾ ഒന്ന് കുറച്ച് കൊടുക്കും. ഇത് ടേമഡ് ആണ്, പക്ഷെ ഓൾമോസ്റ്റ് ഒരു ടു ഫീറ്റിന് ഒരു പന്ത്രണ്ട് റുപ്യ കുഴപ്പമില്ലാത്ത റേറ്റ് ആണ്.
ടൈമിൻ്റെ ആ റേറ്റാണ് വരുന്നത്.
മുന്നേ പതിനെട്ട് പത്തൊമ്പത് ഇരുപതൊക്കെ റേറ്റ് വന്നിരുന്നു. പക്ഷെ നമ്മളിതിങ്ങനെ എടുത്ത് ചെറുതിലെടുത്തിട്ട് ടൈമിടാക്കിയിട്ട് കൊടുക്കാൻ മാത്രം.
ആ കൊടുക്കണം.
നമ്മ രസത്തിന് കട ഷോപ്പിന് ഒരു ഷോക്ക് വെക്കണതാണ് ഇവിടെ.
പിന്നെ വരുന്നത് പ്രാവുകളുണ്ട് അല്ലേ?
പ്രാവുകൾ ആ ഓൾമോസ്റ്റ് പറവപ്രാവ് അതാണ് നമ്മൾ മെയിൻ മെയിനായിട്ട് നമ്മൾ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പറവപ്രാവാണ്.
പ്രാവുകൾ, നാടൻ പ്രാവുകൾ, പറവി പ്രാവുകൾ. സെയിൽ വരുന്നത് പറവപ്രാവുകളാണ്
അത്ര നമ്മളതിൽ ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പി പി എഫ് എന്ന് പറഞ്ഞ സംഘടനയുടെ നമ്മൾ ബേസ് ചെയ്തിട്ട് നമ്മളാണ് സംഘടന നെടുന്തൂണായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളിൽ ഒരാളാണ് ഞാൻ.
ബേസ് ചെയ്തിട്ട്. ഇത് ഒരാ പറവിപ്രാവുകളൊക്കെ നമുക്ക് ഏകദേശം എങ്ങനെയാണ് അതിൻ്റെ വില കണക്കാക്കുന്നതെന്ന് പറയാമോ?
മെയിൻ ഫോക്കസ്. നമ്മൾ ഷോപ്പിൽ ഇപ്പൊ കൊടുക്കുന്നത് ഒരു പെയർ എഴുന്നൂറ് രൂപ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെയറായിരിക്കും.
എഴുന്നൂറ് രൂപ.
പിന്നെ പ്രാവിനെ പറ്റി അറിയുന്ന ആളുകൾ വന്നിട്ട് സെലക്ട് ചെയ്ത് ഇതിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകും.
ആ
ചിലവർക്ക് അതിന് എന്ത് കിട്ടും, പതിമൂന്ന് മണിക്കൂർ പതിനാല് മണിക്കൂർ കപ്പാസിറ്റി പറപ്പിക്കാൻ അറിയുന്ന ആളുകൾക്ക് പറപ്പിച്ച് ലെവൽ ചെയ്യാൻ പറ്റും.
ലെവൽ ചെയ്യാൻ പറ്റും.
നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുപോയി നമ്മളിവിടെ ജസ്റ്റ് ഇവിടെ പറപ്പിക്കലുണ്ട്.
ആ
കാരണം രസത്തിനെടുത്ത് പറപ്പിക്കും. ഇവിടെ കുറച്ച് നാടൻ പ്രാവുകളൊക്കെ ഇണങ്ങിയതുണ്ട്, അഞ്ചാറ് വർഷമായിട്ടുള്ള ഇവിടെ അതിന് മേലൊക്കെ നിൽക്കുന്നുണ്ടാവും,
ആ മേലേക്ക് അതാ അവിടെ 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 ഉണ്ട് ഒരു പ്രാവ്.
ഇവിടെ ഉണ്ടാവും, അതിന് മേലൊക്കെ ഉണ്ടാവും, ആ അതിന് മേലൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് നാടൻ പ്രാവുകൾ.
ആ
അപ്പൊ അവരായിട്ട് നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ കുട്ടികളൊക്കെ ഇണക്കിയെടുക്കും, പറപ്പിക്കും.
പറപ്പിക്കാം. ഇപ്പോൾ എഴുന്നൂറ് രൂപ ഇട്ടിട്ട് നമ്മളെ പറവിപ്രാവ് ഇപ്പോൾ എഴുന്നൂറ് രൂപയ്ക്ക്
എഴുന്നൂറ് പറവ പെയർ എഴുന്നൂറ് റുപ്യക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത പ്രാവുകൾ തന്നെ ഉണ്ടാവല്.
പ്രാവുകൾ. പിന്നെ അതിൻ്റെ ക്വാളിറ്റി ഇതനുസരിച്ചിട്ട് റേറ്റ് കൂടൂലേ?
ആ അതിപ്പോ നല്ല ഇപ്പൊ ഒരു കസ്റ്റമർ വന്നിട്ട് പറയാം ഞങ്ങൾക്ക് ഇത്ര ഇങ്ങനത്തെ റേഞ്ച് പ്രാവല്ല വേണ്ടി, നല്ല ഹെവി ക്വാളിറ്റി വേണമെന്ന്.
ഹെവി
ഇവിടെ അത്യാവശ്യം ടൂർണമെന്റിൽ പതിമൂന്നും പതിമൂന്നും അതിന് മേലക്കൊക്കെ പറപ്പിക്കുന്ന ആളുകളായി നമ്മൾ എന്ത് ചെയ്യും, അവർ കളക്ട് ചെയ്ത് കൊടുക്കൂല, ഡയറക്റ്റ് മുട്ടിച്ചിടും.
കളക്ട് ചെയ്ത് കൊടുക്കും,
കാരണം അത് ഡയറക്റ്റ് എടുക്കുന്നതാണ് കസ്റ്റമറിന് എപ്പോഴും നല്ലത്.
മുട്ടിച്ചു കൊടുക്കും.
കാരണം നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകൾ എടുക്കുമ്പോൾ അതിന് ഒരുപാട് സംശയങ്ങളുണ്ടാവും, എങ്ങനെ പറപ്പിക്കുക, കാര്യങ്ങൾ അറിയാം.
നല്ല സംശയം. ആ
ഇപ്പൊ എൻ്റെ ഒരു ലൈനേജ് പ്രാവുമ്പോൾ എനിക്കറിയാം, ഒരു ഇന്ന് വിട്ടാൽ രണ്ട് മണിക്കൂർ, നാളെ കയറ്റി വിട്ടാൽ മൂന്ന് മണിക്കൂറേക്കാവും, അഞ്ച് മണിക്കൂറേക്കാവും.
ആ
അപ്പൊ ആ ഡീലറെ കറക്റ്റാണ് മുട്ടിച്ചു കൊടുത്താൽ അവർക്കൊരു എളുപ്പമാവും.
മുട്ടിച്ചു കൊടുക്കും, എളുപ്പമായി. അപ്പോൾ നല്ല ക്വാളിറ്റി പറവിപ്രാവിന് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ മൂസയുടെ കയ്യിലില്ലെങ്കിൽ ആരെ കയ്യിലാണുള്ളത് അവരെ ഏർപ്പാട് ചെയ്ത് കൊടുക്കും, ഏർപ്പാട് ചെയ്ത് കൊടുക്കും.
നമ്മളവിടെ സംഘടിപ്പിച്ച് കൊടുക്കും. ആ നമ്മളെ വീട്ടിൽ അത്യാവശ്യം നല്ല പ്രാവുകളുണ്ട്, അതിന്ന് വേണമെങ്കിൽ അതിന്ന് കൊടുക്കലുണ്ട്,
അല്ല അല്ലെങ്കിൽ എവിടെയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ഇനിയിപ്പോ കുറെ ആളുകൾ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കാൻ പറയലുണ്ട്, കൊണ്ടു കൊടുക്കലുണ്ട്.
ആ കൊടുക്കും റിസൾട്ട്.
നല്ല റിസൾട്ടാണ്.
സീസൺ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം ആളുകൾക്ക് നമ്മൾ കൊടുത്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ നോർമലി വരുന്നത് നമ്മളെ ചെറിയ വരുന്ന ഫിഞ്ചസുകളൊക്കെ ഉണ്ടല്ലേ?
ഫിഞ്ചസ്, ഇത് സ്റ്റാർ ഫിഞ്ചാണ്.
സ്റ്റാർ ഫിഞ്ചസുകൾ, ഗോൾഡിയൻ, ആ ജാവ.
ഗോൾഡിയെ ഒരു മെയിലുള്ളൂ, ഫീമെയിൽ കൊടുത്ത്. ജാവ ഉണ്ടാവലുണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ജാവയൊക്കെ?
ജാവ വൈറ്റ് ആയിരത്തി ഇരുന്നൂറ്, ബ്ലാക്ക് തൊള്ളായിരം പെയർ.
തൊള്ളായിരം രൂപ. ഓക്കെ. പിന്നെ ഈ ഇത് ഇതൊക്കെ ഗ്രീൻ
സ്റ്റാർ രണ്ടായിരത്തി അഞ്ഞൂറ്, ഗോൾഡിയ രണ്ടായിരം പെയർ.
രണ്ടായിരം. പിന്നെ ഇത് നാനൂറ് രൂപ പെയർ വരുന്നത്.
ബംഗാളി ഫിഞ്ചസ് നാനൂറ് രൂപ പെയർ. ആ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും പെയർ
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇതിലിപ്പോൾ ഈ പറയുന്ന റേറ്റുകളൊക്കെ റീറ്റെയിൽ പ്രൈസുകളാണ്.
പ്രൈസാണ്.
നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ
നമ്മളിവിടെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലിൽ ബന്ധപ്പെട്ട അതിൽ റേറ്റ് കുറച്ചിട്ട് നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആയിട്ട് കൊടുക്കും.
കുറച്ച് ഹോൾസെയിൽ റേറ്റിലായിട്ട് കൊടുക്കും. പിന്നെ വരുന്നത് കോഴികളുണ്ട് അല്ലേ?
കോഴികൾ, ആ കോഴികൾ
കോഴികളുണ്ട്, കരിങ്കോഴി, നാടൻ കോഴി, ഫാൻസി ഫാൻസി കൊടുത്ത് മൊയലും മാക്സിമം എല്ലാ ഐറ്റംസും ഉണ്ട്.
കരിങ്കോഴി, നാടൻ കോഴി, ഫാൻസി കോഴി. ആ ഫാൻസി കോഴി ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ കൊടുത്തു. പിന്നെ മുയലുണ്ടാവലുണ്ട്. മുയലിപ്പോ കുട്ടികൾ ഉണ്ടാവലുണ്ട്. ആ താറാവ്, വിഗോവ ഒക്കെ ഉണ്ടാവലുണ്ട്.
താറാവുണ്ട് അവിടെ, ഗോവ. ഈ നാടൻ കോഴികൾ എങ്ങനെ റേറ്റ് വലുതൊക്കെ?
നാടൻ കോഴി വലുത് മുട്ടയിടുന്ന അഞ്ഞൂറ് രൂപ ഒരു പീസ്.
അഞ്ഞൂറ് രൂപ ഒന്നിന്.
ആ ഒരു പീസ്. കരിങ്കോഴിയൊക്കെ അതേ റേറ്റ് ഉണ്ട്, അഞ്ഞൂറ് രൂപേൻ്റെ പീസ് ഉണ്ട്.
അതേ റേറ്റ് തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല, സൈസിനനുസരിച്ചിട്ട് ചിലപ്പോൾ മൂന്ന് മാസമൊക്കെ ആയത് കഴിഞ്ഞാൽ ഒരു പെയർ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ആ റേഞ്ചൊക്കെ ആയിട്ടുണ്ടാവും.
ആ അഞ്ഞൂറ്.
കുട്ടികൾ ഉണ്ടാവലുണ്ട്.
ഇപ്പോൾ ഫാൻസി ഫാൻസി കോഴികൾ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുമോ?
ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൊണ്ട് വരും, എത്തിച്ചു കൊടുക്കും. ആ ഫാൻസി കോഴി നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇപ്പൊ ഈ
എത്തി. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് ഡിസ്പ്ലേയിൽ നമ്മൾ കുറച്ച് ഐറ്റംസ് കോഴികളെ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
വെച്ചിട്ടുള്ളൂ,
അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഏത് ബ്രീഡ് വേണം, ഏത് കളറ് വേണം എന്ന് പറഞ്ഞാൽ മൂസേനെ കോൺടാക്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചു തരും.
എത്തിച്ചു തരും സാധനം.
അപ്പോൾ ഇനി നമുക്ക് അക്വേറിയത്തിന്റെ സെക്ഷനിലേക്ക് പോവാം.
ഓ
മൂസ, അത് കൂടാതെ കൂടുകളുണ്ട് ഇവിടെ സെയിലുണ്ട് അല്ലേ?
ആ കൂട് സെയിലുണ്ട്. പ്രാവും കൂട് ഉണ്ടാവും.
ഇതിപ്പോൾ കോഴിയുടെ കോഴിയുടെ കൂടാണുള്ളത്, മുട്ടക്കോഴിയുടെ കൂടാണിത്.
ഇത് ബേഡ്സിന്റെ, ആ കോഴിയുടെ കോഴിയുടെ മുട്ടക്കൂടെ കൂടാണ്. വെച്ചാൽ ട്രേയും കാര്യങ്ങളൊക്കെ സിസ്റ്റമുള്ള കൂടാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന കൂടാണ്.
സിസ്റ്റമുള്ള ഇത് ഉപയോഗിക്കുന്ന ഇത് ഇങ്ങനത്തെ ഒരു കൂട് ഇപ്പം എന്ത് റേറ്റ് ഉണ്ടാവും?
ഇതേപോലത്തെ നമ്മൾ പുതിയത് ഉണ്ടാക്കി കൊടുക്കും. ഒരു ഏഴായിരം രൂപക്ക് ഒരു പത്ത് കോഴി ഇതിനുള്ള ഇടാൻ പറ്റും.
പത്ത് കോഴി എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഒരു ഏഴ് രൂപ, പതിനഞ്ച് രൂപ.
വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രൂപ. ആ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കൂടാണ്.
ഇത് ഉപയോഗിക്കുന്നതാണ്. ആവശ്യക്കാർ പറയുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. നമ്മൾ പുതിയ ഉണ്ടാക്കി കൊടുക്കും.
ആ അടുത്ത് നമ്മളവിടെ ഫിഷും പിന്നെ ആക്സസറീസിൻ്റെ ഒരു സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്.
ഫുഡും കാര്യങ്ങളും.
ഫുഡും കാര്യങ്ങളും എല്ലാ ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ഫിഷസുകൾ ഇവിടെ ഉണ്ട്. ഇത് ഏതാ ഐറ്റം? അത് ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് വീഡിയോ ടെട്ര. ഇത് പേർ അറുപത് രൂപ.
അറുപത് രൂപ റേറ്റ് കുറച്ച് കൊടുക്കും.
കൂടുതൽ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
പിന്നെ ഇത് ഏതാ item?
Gold fish ഇരുപത് രൂപ.
Gold fish ഇരുപത് രൂപ. പിന്നെ സീബ്ര ഇതെങ്ങനെയാണ് റേറ്റ്?
സീബ്ര മുപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ മണ്ടമോളി.
പാണ്ടാമോളി നോർമൽ ഐറ്റംസ് അല്ലേ.
പിന്നെ ഇത് ഇത് ഏതാ ഐറ്റം?
ഇത് സീബ്ര തിലപ്പിയ നൂറ് രൂപ പെയർ.
സീബ്ര സിലോപ്പിയ നൂറ് രൂപ വരുന്നത്.
റെഡ് ഷവർ ഇരുന്നൂറ് രൂപ പെയർ.
ഓ ഇരുന്നൂറ് രൂപ. പിന്നെ നോർമലി വരുന്ന നമ്മൾ ഷാർക്ക്, ഗപ്പീസ്, എല്ലാ ഐറ്റംസും.
ഷാർക്ക്, ഗപ്പീസ്, ആ അരോണ, അങ്ങനെ ഐറ്റംസ്. ഫിഷ് നമ്മൾ ആ അരോണ ഉണ്ട്, ചെറുതാണ്.
അര അരോണ ഉണ്ടല്ലേ? അരോണ ഇത് എങ്ങനെ റേറ്റ് വരുന്നത്?
ആയിരത്തി ഇരുന്നൂറ്
ഇപ്പം ഈ സൈസ് വരുന്നത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് രൂപ. ആ
പെയറായിട്ട് അങ്ങനെ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
പിന്നെ മാക്സിമം ഇപ്പം ഈ ഇതിലില്ലാത്ത മീനുകൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും. ഓ ഇപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ കഴിഞ്ഞാൽ കാർപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ
ഇപ്പം ഈ നമ്മളെ കാർപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
പിന്നെ ഫൈറ്റർ ഫിഷ് ഉണ്ട് തോന്നുന്നല്ലോ അവിടെ.
ആ, ഫൈറ്റർ ഫിഷ്.
പിന്നെ അതേപോലെ ഫൈറ്റർ ഫിഷ് ഉണ്ട്. ഫൈറ്ററൊക്കെ എങ്ങനെ മെയിൽ റേറ്റ് വരുന്നത്?
ഫൈറ്റർ മെയില് നൂറ് രൂപ കൊടുക്കുന്നത്, ഫീമെയിൽ അമ്പത് രൂപ, ഫുൾമോണാണെങ്കിൽ അറുപത് രൂപ, അങ്ങനെ റേറ്റ് ഒക്കെ വരും.
ഫീമെയിലൊക്കെയോ? അമ്പത് രൂപ. ഇത് ആ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഫൈറ്റർ ഫിഷുകളുണ്ട്. ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ അങ്ങനെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
പിന്നെ ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടല്ലേ അല്ലേ? എല്ലാ പെറ്റ്സിനുള്ള ഫുഡ് ഉണ്ടല്ലേ?
ആ, മിയാ എല്ലാ ഐറ്റംസും, എല്ലാ ബേർഡ്സിനുള്ള ഫുഡ് ഇവിടെ ഉണ്ട്.
ബേഡ്സിനുള്ളതുണ്ട്,
ബേർഡ്സിന് എ നയൻറ്റി മുതൽ ഇപ്പം മിക്സഡ് ഫുഡ്, സൺകൊനൂറിന്റെ മിക്സ് ആയാലും ആഫ്രിക്കൻ്റെ ഗ്രേഡ് ഫുഡ് ആയാലും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അതേപോലെ കാറ്റിനുള്ള ഫുഡുകളുണ്ട് തോന്നുന്നു അല്ലേ?
ഓ, കാറ്റിനുള്ള ഫുഡുകൾ എല്ലാ കമ്പനിയും ഉണ്ട്.
കാറ്റിനുള്ളതുണ്ട്, ഡോഗ്സിനുള്ളതുണ്ട്, എല്ലാ ഫിഷിന് വരെയുള്ള ഐറ്റംസുകൾ വരെ ഉണ്ട്.
ഡോഗിനുള്ള ഫുഡുണ്ട്, ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇപ്പൊ ഇതെന്താ ഐറ്റം സംഭവം ഇത്?
അത് എ നയൻറ്റി വെർസിലാകാൻ എ നയൻറ്റി ആണ്.
അതായത് നമ്മളെ പാരറ്റ് കിളികൾക്ക് കിളികൾക്ക് കൊടുക്കുന്നല്ലേ?
ഹാൻഡ് ഫീഡിങ് ഫോർമുല. ആ, ഗ്രേ മക്കാവോ അങ്ങനെയുള്ള കൊക്കാറ്റ് എല്ലാത്തിനുള്ള ഫുഡുകളുണ്ട്.
അങ്ങനെ കിളികൾക്ക് കൊടുക്കുന്ന. ഓ പിന്നെ അതേപോലെ നമ്മളെ കാറ്റിൻ്റെ ഫുഡുകളുണ്ട്.
സൺകൊനൂർ ഹാൻഡ് ഫീഡിങ് ഫോർമുല, ഗ്രേവി ഉണ്ട്, സിപ്പപ്പ്,
പല ഐറ്റം സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്.
മാക്രോലി എല്ലാം ഉണ്ട്.
ഡോഗ്സിൻ്റെ ഡോഗ്സിൻ്റെ മിയാവ് എല്ലാ ഐറ്റംസും ഉണ്ട്.
മിയാവിൻ്റെ എല്ലാ ഫുഡുണ്ട്, ഡോഗ്, അതുപോലെ ബ്രീഡിംഗ് ബോക്സ്.
പിന്നെ ഇത് ബ്രീഡിങ് കേജുകളുണ്ട് അല്ലേ?
ആ, ബ്രീഡിംഗ് ബോക്സ് ആണ്.
മെഡിസിൻ അത്യാവശ്യം മെഡിസിൻസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
ആഫ്രിക്കൻ ബേർഡ്. ആ, മെഡിസിന് കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉള്ള നമുക്ക് വിൽക്കാൻ അനുമതിയുള്ള മെഡിസിൻസ് ഒക്കെ നമ്മൾ ചെയ്യും.
ആ അതായത് പെർമിഷനുള്ള എല്ലാ മെഡിസിൻസും എല്ലാ ഐറ്റംസുകളും ഇവിടെ വരുന്നുണ്ട്.
പെർമിഷനുള്ള മെഡിസിനൊക്കെ നമ്മൾ ചെയ്യും. Fish items, shampoo, ഇതും അതേപോലെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്.
shampoo
പെറ്റ്സ് ലൈഫ് നോർമലി ചെറിയ ഐറ്റംസ് ബേർഡ്സിന് കൊടുക്കുക, പൈനാപ്പിൾ കൊന്നൂർ അങ്ങനെയുള്ള ഐറ്റംസ്
ആ പെറ്റ്സിനായിട്ട് വരുന്ന ആ അപ്പൊ ഇവിടുന്ന് പെറ്റ്സിനെയും ഇതിനൊക്കെ വാങ്ങിക്കുന്ന ആളുകൾക്ക് വേണ്ട എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്.
ഫുഡും ഐറ്റംസും ഒക്കെ നമ്മൾ കൊടുക്കും,
പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ പെറ്റ്സിനെ വാങ്ങിക്കുന്ന ആളുകൾക്ക് അവർക്ക് വളർത്തുന്ന രീതികൾ പറഞ്ഞു കൊടുക്കുമോ?
പറഞ്ഞു കൊടുക്കും.
ഹെൽപ്പ് ചെയ്യും,
മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യും. മെയിനായിട്ട് അതുണ്ടെങ്കിലാണ് അവരും മുന്നോട്ട് പോകുള്ളൂ, നമ്മളും മുന്നോട്ട് പോകുള്ളൂ.
മുന്നോട്ട് പോവുള്ളൂ. മറ്റേ അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ സാധാരണ മറ്റു ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ യാതൊരു ബന്ധമുണ്ടാവില്ല,
ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. കാരണം അവർ പറഞ്ഞു കൊടുത്താലാണ് അവരുടെ അടുത്ത് ആ സാധനം ഒന്ന് ഡെവലപ്പ് ആവുള്ളൂ, നമ്മളടുത്ത് ആ കസ്റ്റമർ വീണ്ടും വരുള്ളൂ.
ഡെവലപ്പ് ആവുള്ളൂ, വീണ്ടും വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബേഡ്സ് ആയാലും കാറ്റ്സ് ആയാലും ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇവിടെയുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്ന സമയത്ത് അതിന് വളർത്തുന്ന രീതികൾ, അവരെ ഫുഡ് കാര്യങ്ങൾ, മെഡിസിൻസ് എന്തൊക്കെ വേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും.
ചെയ്യുന്നുണ്ട് ഹെൽപ്പ് നമുക്കറിയുന്ന എല്ലാ ഹെൽപ്പ് കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുക്കും, ഒക്കെ പറഞ്ഞു കൊടുക്കും.
പിന്നെ ഇതിപ്പോൾ എന്താ ഐറ്റം കരഞ്ഞോണ്ടിരിക്കുന്നത്?
ഇത് ഹാൻഡ് ഫീഡിങ് കുട്ടികളെ ക്രിംസൺ ബെല്ലി. അപ്പൊ അവിടെ കാണിച്ച പേരില്ലേ, അതിലൊരു പേരിന്റെ കുട്ടികളാ, നാല് കുട്ടികളുണ്ടായിരുന്നു അതിന്.
ആ ആ ആ
അതില് ഒരെണ്ണത്തിന് സെയിലായി, ബാക്കി മൂന്ന് കുട്ടികളുണ്ട് ഇതില്.
ഓക്കെ ഓക്കെ. ഈ കുട്ടികളെ ആകുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുമോ?
ഓ, നല്ല റേറ്റ്. ഇത് നാല് രൂപക്കാ കൊടുക്കണത്.
വ്യത്യാസം വരും. ഇത് ഇത് ഒരു കുട്ടിക്ക് എത്ര?
ക്രിംസൺ ബെല്ലി നാലായിരം.
ഒരു കുട്ടിക്ക് നാലായിരം എന്നുള്ള രീതിയിൽ.
അത്യാവശ്യം ഇതാ ഇത്രയും കളറ് വരും. ഈ കളറ് അത്രയും കളറ് ക്രിംസൺ എന്ന് പറഞ്ഞ ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞ കളറ് ഇതാ.
ആ
ഇത് കുട്ടിയായ കാരണം ഇത് മൊത്തം ഈ റെഡ് മാറിയിട്ട് ഇതേ റെഡ് ആവും ഫുള്ള്. അത്രയും ക്വാളിറ്റിയാണ്.
ഓക്കെ. അപ്പോൾ ചെറിയ കുട്ടികൾ പാരറ്റ്സിനൊക്കെ എടുത്ത് വളർത്തണ ആഗ്രഹമുള്ള ആളുകൾക്ക് എല്ലാ ഐറ്റംസും ഇവിടെ വരുന്നുണ്ട്.
ഇതൊക്കെ ഫുൾ ടൈമഡാണ്. ഓ, ഇതൊക്കെ ഫുൾ ടൈമഡാ. ഒരു പത്ത് ദിവസം കൊണ്ട് സെൽഫ് ഫീറ്റിംഗ് ആവും.
സെൽഫ് ഹീറ്റിംഗ് ആവും. ഓക്കെ.
അതേപോലെ തന്നെ ഇതാ വേറെ ഐറ്റാണിത്, ബ്ലാക്ക് ആപ്പിൾ.
ബ്ലാക്ക് ക്യാപ് ഓ
പിന്നെ ഭംഗി ഇതാണ് ഈ ഫെദറിൽ
ഫെദറിൽ റെഡ് അല്ലേ?
കൊനൂറിൽ ഗ്രീൻ ടൈലുള്ള കൊനൂറ്.
ഓക്കെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ക്വാളിറ്റിയാണ് ക്വാളിറ്റി പറയാൻ നമ്മൾ എ നയൻറ്റി ആണ് ഇതിന് ഫീഡ് ചെയ്യുന്നത്.
ആ നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഫീഡ് ചെയ്യുന്നത്.
ഇത് ഇതെങ്ങനെ സെയിം പ്രൈസ് തന്നെ?
ഇത് മൂന്ന് അഞ്ഞൂറ്
മൂന്ന് അഞ്ഞൂറ്. അപ്പോൾ ഓരോ ബ്രീഡിൻ്റെതനുസരിച്ച് വിലയിൽ മാറ്റം വരുന്നുണ്ട്.
മാറ്റം. പിന്നീട് ഹാൻഡ് ഫീഡിങ് കൂടെ വേറെ ഉണ്ട്.
പിന്നെ ഹാൻഡ് ഫീഡിങ് വരുന്ന ഹാൻഡ് ഫീഡിങ് ഇത് സൺ കൊന്നൂറല്ലേ?
സൺകൊനൂർ അവിടെ കണ്ടല്ലോ നമ്മള്, നാലായിരം രൂപ വരുന്നത് ഒരെണ്ണത്തിന്.
ആ നാലായിരം രൂപ ഒന്നിന് വരുന്നുണ്ട് അല്ലേ?
മൂന്ന് പീസ് ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം ഈ പ്രായത്തിൽ നമുക്ക് ഡി എൻ എ അറിയാൻ പറ്റുമോ?
ഓ ഡി എൻ എ ഒക്കെ നമുക്ക് കൊടുക്കാം. ആ ബ്ലഡ് ഡി എൻ എ കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
ഇനിയിപ്പോ രണ്ടാഴ്ച ആ സൈസൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫെദർ തന്നെ.
കറക്റ്റ് കൺഫേം ചെയ്ത് നമുക്ക് കൊടുക്കാം അല്ലേ?
ആ ആ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഫെദർ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡി എൻ എ കൊടുത്താൽ ബ്ലഡ് വിടാൻ പറ്റുള്ളൂ.
ആ ഇത് ബ്ലഡ് തുവലായിട്ടില്ല.
കാരണം ഇതിൽ അടിയിൽ തുവലായിട്ടില്ലല്ലോ. ഇതൊക്കെ full hand feeding ഇപ്പൊ ഫുഡ് കൊടുത്തതാ.
Hand feeding ഓക്കെ.
അതേപോലെ ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കുട്ടികളാ.
ആ
ഇത് ബ്ലൂ ഗ്രീൻ ചിക്ക് നമ്മൾ രണ്ടായിരം രൂപ കൊടുക്കാം.
രണ്ടായിരം രൂപ അല്ലേ? ഇത് രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതേതാ ബ്രീഡ്? ഏതാണ്?
Blue green cheek conure തന്നെ, blue green cheek
Blue blue green blue green cheek എന്ന് പറഞ്ഞ ഐറ്റമാണിത്.
ഐറ്റാണ്
ഇത് എത്ര റേറ്റ് പറഞ്ഞേ?
രണ്ടായിരം.
രണ്ടായിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ pineapple yellow shade green cheek yellow നമ്മുടെ അടുത്ത് എന്ത് ചെയ്യും?
okay. ഇപ്പം മറ്റേ വലിയ മക്കാവിടെ ഇതേപോലത്തെ കുട്ടികളെ കിട്ടുമോ?
ഓ കിട്ടും.
കിട്ടൂലേ?
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് വരുന്നത്.
മാർക്കറ്റ് റേറ്റ് ഏകദേശം ആ ബ്രീഡിൻ്റെയും ഏകദേശം ഈ ഒരു സൈസിൽ വരുന്നതിൻ്റെ വിലകളൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ്. ഓ പറയാൻ പറ്റും. വലിയ മക്കാവോ ഒരു മൂന്ന് മാസമൊക്കെ ആയത് നമുക്ക് ഒരു ഒന്നര ലക്ഷം കൊടുക്കണം, മക്കാവോ കൊടുക്കണം.
ഓ ഒന്നര ലക്ഷം റുപ്യ കൊടുക്കണോ? പിന്നെ അതിൽ വേറെ വെറൈറ്റി എന്തൊക്കെയുള്ളത്?
പിന്നെ കൊക്കാറ്റോ വരുന്നുണ്ട്, ഗാല cockatoo, normal umbrella cockatoo.
കൊക്കറ്റ് അതിൻ്റെയൊക്കെ ഹാൻഡ് ഫീഡിങ് വരുന്നതൊക്കെ ഏകദേശം എത്ര
Umbrella കൊക്കാറ്റൊക്കെ ഒരു ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പത് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ച് വരുന്നുണ്ട്.
ആ
ഇപ്പം നമുക്ക് ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ആണെങ്കിലും എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കാം. പിന്നെ മൈസൊക്കെ ഉണ്ട്, മൈസ് മൈസ്
ആ മൈസിൻ്റെ മൈസ് ഉണ്ടല്ലേ? ഇത് മൈസാണ് നമ്മളെ ബാൻഡ്.
ബാൻഡഡ് മൈസ്. ഇത് ഫുൾ സൈസാണ്, ഇനി ഇത് വലുതാവില്ല, ബ്രീഡിങ് സൈസാണ്.
ഇതിഞ്ഞ് വലുതാവില്ലല്ലേ?
ഇല്ല ഇല്ല ബ്രീഡിങ് സൈസാണ്.
ഓ ഓക്കെ. അപ്പോൾ ഈ മൈസ് ആവശ്യമുള്ള ആളുകൾക്ക് ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
പെയർ അഞ്ഞൂറ് രൂപ വരുന്നത്.
അഞ്ഞൂറ് രൂപ. ഇതിൽ ഇത് കളർ ഷെയ്ഡ് ഈ ഇതന്നെ വരുന്നത്, വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരുന്നത്.
അല്ലല്ല, കളർ ഷെയ്ഡ് ഇതാ വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതാ fawn colour, red eye, albino വരും.
ആ ആൽബിനോസ് ഒക്കെ വരുന്നുണ്ടല്ലേ?
അതൊക്കെ ഫോൺ കളറാണ്, ഫുൾ റെഡ് I ആണ്.
ഓ ഏ എൻക്വയറി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നത് വേറെ കുറഞ്ഞു.
ഇതൊക്കെ ഇപ്പോൾ ആളുകൾ നല്ല എൻക്വയറി ഉള്ള ഐറ്റാണ്. പെയർ വരുന്നത്. ഇതിങ്ങനെ കുറഞ്ഞു കൂടിയിരിക്കും.
വിലയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾക്ക് വേണം,
മാറ്റങ്ങൾ ഡിഫറെന്റ് എപ്പോഴും വരും. മാർക്കറ്റിൽ അവൈലബിലിറ്റി കമ്മ കുറവാണെന്നുണ്ടെങ്കിൽ റേറ്റ്.
വില കൂടും. ഇതൊക്കെ ബേഡ്സിൻ്റെ കൂടുകളല്ലേ?
ബേർഡ്സിന്റെ ഒരു പെയർ ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വരെ വരുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? ഇരുന്നൂറ്റമ്പത് നാനൂറ്. ഈ കൂടൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഒരു മുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം.
മുന്നൂറ്റമ്പത് റേഞ്ച്. പല സൈസുകളിലുള്ളുണ്ട്.
ഉണ്ട്.
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂടിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എത്തിച്ചേരും എത്തിച്ചേരും.
ഓ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
പിന്നെ ഇത് നമ്മൾ കാറ്റിൻ്റെ കാറ്റ് ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
കാറ്റിന്റെ ലീഷാണ്. നൂറ് എൺപത് എഴുപത്
നൂറ് എൺപത് എഴുപത് ആ റേറ്റ്, വലിയ റേറ്റ് ഒന്നുമില്ല.
ഇല്ല.
പിന്നെ നമുക്ക് ബേഡ്സിനുള്ള ഫുഡ് ഐറ്റംസുകൾ, ചാമ ഐറ്റംസുകൾ, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
ഫുഡ് ഐറ്റംസ് ആണ്. പ്രാവിന്റെ കമ്പുണ്ടാവും, മണിച്ചോളം ചോളം കൊടുത്ത് മിക്സ്ഡ് തീറ്റ പ്രാവിന്റെ ആ കൊന്നൂറിന്റെ മിക്സ് ഇത് കിലോ നൂറ്റമ്പത് രൂപ വരുന്നത് കൊന്നൂറിന്റെ മിക്സ്.
കമ്പ് മനുഷ്യ മിക്സ് മിക്സഡ് തീറ്റ വരുന്നുണ്ടല്ലോ നമ്മളെ തത്തയുടെയൊക്കെ, പൊന്നൂറിൻ്റെ അതൊക്കെ എങ്ങനെ? ആ സൂര്യകാന്തി എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
നല്ല എല്ലാ ഐറ്റംസും ഉണ്ടോ? ആ എല്ലാ ഇമ്പോർട്ട് ആയിട്ട് നല്ല നൂറ്റമ്പത് രൂപ.
നൂറ്റി അമ്പത് അല്ലേ? ചേനയൊക്കെ എങ്ങനെ റേറ്റ്?
തേന എഴുപത് രൂപ.
എഴുപത്തി ഇതോ കമ്പ്
കമ്പം നാൽപ്പത്. കമ്പം മണിച്ചോളം അങ്ങനെ വില കൂടിയും കുറഞ്ഞു നിൽക്കണ സാധനം.
കൂടിയും കുറഞ്ഞിരിക്കും മാർക്കറ്റിലെ ഇതിനനുസരിച്ച്. നമ്മൾ പിന്നെ നമ്മൾ സൂര്യകാന്തി ഉണ്ട്, മാക്സിമം എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
ആ നൂറ് രൂപ വരുന്നുണ്ട്. എല്ലാ ഐറ്റംസ് ഫുഡും ഫിൽട്രേഷൻ
പിന്നെ ഇത് ഫിൽറ്റർ, അക്വേറിയത്തിന്റെ ഫിൽറ്ററുകൾ, പിന്നെ അതേപോലെ ബൗള് കാര്യങ്ങളൊക്കെ.
ഫ്ലോ ബൗള് ഐറ്റംസ്
ഇപ്പോൾ നമുക്ക് ഒരാൾ ഇപ്പോൾ ഒരു അക്വേറിയം നമുക്ക് അയാളുടെ വീട്ടിൽ അയാൾ പറയുന്ന അളവിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ചെയ്ത് കൊടുക്കുമോ?
സെറ്റ് ചെയ്ത് കൊടുക്കും. ഓ ചെയ്ത് കൊടുക്കും. ഇപ്പൊ പൊതുവെ അങ്ങനെ എന്തില്ല, രണ്ടടി അക്വേറിയം ഒന്നര അടി അക്വേറിയം. ഇപ്പൊ എല്ലാരും
ആ ഓരോരുത്തരുടെ വീട്ടിൽ നമ്മളെ ഹാളിലാണെങ്കിലും അവരൊരു സ്പേസ് ഉണ്ടാവും
എട്ടിഞ്ച് ആ എട്ടിഞ്ച് ഒമ്പത് ഇഞ്ച് വീതിയുള്ള അക്വേറിയം കൂടുതൽ ഹൈറ്റ് രണ്ടടി രണ്ടടി മൂന്നടി ഒക്കെ ഹൈറ്റ് വെച്ചിട്ടുള്ള.
രണ്ടടി. അപ്പൊ ഏത് അളവിൽ പറഞ്ഞാലും നമുക്ക്
അപ്പൊ അങ്ങനെയാണ്. അതാണ് അക്വേറിയം നമ്മളിങ്ങനെ നോർമലി സ്റ്റോക്ക് ചെയ്യാത്തത്. ഇപ്പൊ ആളുകൾ പറയുന്ന അളവിൽ വീട്ടിൽ പോയി ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ അളവ് വരും, നമ്മൾ അവിടെ നിന്ന് ഉണ്ടാക്കും കൊണ്ടുപോകും.
നോർമലി സ്റ്റോക്ക് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കും, കൊണ്ടുപോകും. അപ്പൊ അതിൽ എങ്ങനെയാ, അതൊരു പാക്കേജ് ആയിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടോ അതോ അക്വേറിയം മാത്രമായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ടോ? അവർക്ക് വേണ്ട ഫിഷസുകൾ, പ്ലാന്റ്, ഫിൽറ്റർ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
അത് ആളുകളെ എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആളുകളെ പർപ്പസ് വെച്ച് ആളുകൾ ചില ആളുകൾ എന്ത് ചെയ്യും, ചില ആളുകൾ പറയും ടാങ്ക് മാത്രം തന്നാൽ മതി, കളക്ട് ചെയ്തോളാം.
തന്നാൽ മതി, മീൻ ഞാൻ കളക്ട് ചെയ്തോളാം അറിയും, ഫിൽറ്റർ മൊത്തം സെറ്റ് ചെയ്യണമെന്ന് അറിയണം.
പിന്നെ ചില ആളുകൾ പറയും മൊത്തം സെറ്റ് ചെയ്യണം. ഓരോരുത്തരും ഓരോ പർപ്പസ് ആയിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് പർപ്പസ് നമ്മൾ ചെയ്തു കൊടുക്കും.
അത് അതിൻ്റെ സൈസും കാര്യങ്ങളനുസരിച്ച് പ്രൈസ് വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങൾ വരും.
പ്രൈസ് വ്യത്യാസം.
പിന്നെ അതേപോലെ പല വീടുകളിലും നമുക്ക് അക്വേറിയങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ആളെ കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട്.
ആ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ സർവീസ് കൊടുക്കുന്നുണ്ട്.
ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ആ സർവീസ് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ ഇവിടെ എത്ര കിലോമീറ്റർ വരെ നമുക്ക് എത്തിക്കാൻ പറ്റും?
അതേപോലെ നമ്മൾ പൊന്നാനി ഏകദേശം എല്ലായിടത്തും നമ്മൾ ഇതുണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ പൊന്നാനി, ചമ്രവട്ടം, എടപ്പാൾ ഈ മേഖലയിലൊക്കെ ആ മാറഞ്ചേരി വരെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചടമ്പുള്ള ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വരെ നമുക്ക് ആളെ എത്തിച്ചു കൊടുക്കും, ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ട ബേഡ്സുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ വീഡിയോ നമ്മളെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കാണുന്നുണ്ടായിരിക്കും.
ആ
ഏഹ് അവർക്കിപ്പോൾ ബേഡ്സ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഓൾറെഡി നമ്മൾ all Kerala delivery transportation ചെയ്യുന്നുണ്ട്.
delivery transportation ചെയ്യുന്നുണ്ട്
ആ കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ആ ഒരു ടെൻഷൻ്റെ ആവശ്യം വരില്ല.
ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി സ്ഥിരമായിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ പെറ്റ് ഷോപ്പുകളിലേക്ക് തന്നെ ഇവിടുന്ന് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കാരണം ഇങ്ങനെ.
ചെയ്യുന്നുണ്ട്. ആ ട്രാൻസ്പോർട്ട്
പിന്നെ അതേപോലെ ഓരോരുത്തർ ഇങ്ങനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ട് ഇപ്പൊ മുന്നേ കൊണ്ടേ കൊറോണയിൽ നമ്മൾ എന്ത് ചെയ്ത ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരുന്നു. അപ്പൊ ആ കെയർ ഓഫിൽ ഓരോരുത്തരെ വിളിക്കും, ഇഗ്വാന അവൈലബിൾ ഉണ്ടോ, അതുപോലെ ഷുഗർ ഗ്ലൈഡർ
ചെയ്തിരുന്നു, വിളിക്കുന്നു. ആ അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് വേണ്ട മൂസയുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ വിടാം. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ എന്ത് പെറ്റ്സിനെ ആവശ്യമുള്ള വെച്ചാൽ മൂസനെ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട്
കയ്യിലുണ്ടെങ്കിൽ മൂസ നിങ്ങളെ വാട്സപ്പുമായിട്ട് അതിൻ്റെ ബേഡ്സിൻ്റെ വീഡിയോസും ഫോട്ടോസും കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കുക. ഇനി ഇവിടെ വന്ന് വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് നമുക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാം.
വന്നു മേടിക്കാം.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പൊന്നാനിയിലെ
Ponnani Kundora junction opposite health centre.
Kundara ജംഗ്ഷനിൽ Opposite health സെൻറ്ററിലാണ്. Detail address ഞാൻ ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളിലെല്ലാം ഇടാം. പിന്നെ വേറെ എന്തെങ്കിലും സർവീസുകൾ ഇവിടെ കൊടുക്കുന്നുണ്ടോ? ഇപ്പം ഈ ഡോഗ്സിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സർവീസുകൾ ചെയ്യുന്നുണ്ടോ?
കാറ്റിന് നമ്മൾ എന്ത് ചെയ്യലുണ്ട്, വാഷ് ചെയ്ത് കൊടുക്കലുണ്ട്, ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്.
ഗ്രൂമിങ് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ
അത് നമുക്ക് ഇവിടെ കൊണ്ടുവരണോ അതോ അവിടെ പോയിട്ട് ചെയ്ത് കൊടുക്കുന്നോ?
അധികം ആളുകളും വീട്ടിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരിക, നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് റിട്ടേൺ കൊണ്ടു കൊടുക്കുകയും
റിട്ടേൺ കൊണ്ടെടുക്കുക. അപ്പോൾ കാറ്റിൻ്റെ ഗ്രൂമിങ് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഡോഗിൻ്റെ ആയി കഴിഞ്ഞാൽ സ്റ്റഡ് സ്റ്റഡ് സർവീസും ഉണ്ട് കാറ്റിൻ്റെ.
കാറ്റിൻ്റെ അല്ലേ?
ആ സ്റ്റഡ് സർവീസ് ഉണ്ട്.
കാറ്റിൻ്റെ സ്റ്റഡ് സർവീസ് ഉണ്ട്. ഡോഗ്സിൻ്റെ ഇല്ല. നമ്മൾ ആവശ്യമാണെങ്കിൽ എത്തിച്ചു കൊടുക്കില്ലേ?
ഡോഗിൻ്റെ ഇല്ല. ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് രണ്ട് മൂന്ന് കൂട്ടുകാരുണ്ട് ഇവിടെ ഡോഗ് ചെയ്യുന്ന ആളുകളുണ്ട്, അവരെ മുട്ടിച്ചു കൊടുക്കൽ കസ്റ്റമേഴ്സിന് സ്ഥാപനം ഏൽപ്പിച്ചു കൊടുക്കും.
അവരെ അവരെ ഏൽപ്പിച്ചു കൊടുക്കും ഏൽപ്പിച്ചു കൊടുക്കും. അപ്പോൾ മൂസനെ പെറ്റ്സിൻ്റെ കാര്യത്തിൽ കോണ്ടാക്ട് ചെയ്യുന്ന, എന്ത് ആവശ്യത്തിനും കോണ്ടാക്ട് ചെയ്യുന്ന ഒരാൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല വരില്ല.
നമ്മൾ നിരാശപ്പെടേണ്ടി വരില്ല.
ഓൾ ഓൾ ഇൻ ഓളാണ്.
ഓൾ ഇൻ ഓളായി ചെയ്തു കൊടുക്കും.
ഓൾ ഇൻ ഓളായിട്ട് വേണ്ട ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരാളാണ്.
ഇപ്പൊ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വിളിക്കലുണ്ട്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം മാത്രമേ വിളി വരാറ്.
ഡൗട്ടില്ലേ? ഡൗട്ടുള്ള ആൾ
ഡൗട്ട് മീൻസ് പുതിയ തുടക്കക്കാരൊക്കെ ഈ പ്രാവിനെ മേടിച്ചിട്ട് ഇപ്പൊ എങ്ങനെ പറപ്പിക്കുക, ഇത്ര മണിക്കൂറെ പറന്നിട്ടുള്ളൂ, ഇനി എന്താ ചെയ്യേണ്ടത്, എന്താ നെക്സ്റ്റ് എന്താണ് ഇതിന് ചെയ്യേണ്ടത്, എത്ര റെസ്റ്റ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിക്കാറുണ്ട്.
ആ നെക്സ്റ്റ് വിളിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പരമാവധി നമുക്ക് അറിയണമൊക്കെ നമ്മ പറഞ്ഞു കൊടുക്കലുണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പൊന്നാനി കുണ്ടട് ജംഗ്ഷന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. ഇത് കേരളത്തിൽ എവിടെ ഇരുന്ന് കാണുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് പെറ്റ്സ്, ബേഡ്സ് ആയാലും കാറ്റ്സ് ആയാലും ഡോഗ്സ് ആയാലും ഫിഷസുകളായാലും അതിന്റെ മെഡിസിൻസ്, ആക്സസറീസ്, എല്ലാ ഐറ്റംസുകളും വൻ വിലക്കുറവിൽ. പിന്നെ അതേപോലെ ഇവിടുന്ന് വാങ്ങിക്കുന്ന ആളുകൾക്ക് അതിനെ വളർത്തുന്ന രീതികളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ മൂസയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.